ഒരു ഉള്ളിക്കറി ഉണ്ടെങ്കിലേ അത് മാത്രം മതിയുടെ ചോറുണ്ണാനായിട്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുക്കുക, ചെറു ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കുക. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പൊടികൾ ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാൻ മറക്കല്ലോ കേട്ടോ. ഇനി ആ ചൂടിൽ അത് കിടന്ന് നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി വരുമ്പോഴേക്കും ഒരു ബ്ലെൻഡറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഒരു ചട്ടി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുകിട്ട് പൊട്ടിക്കുക. ഇനി അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും പിന്നെ ഒരു 1/4 കിലോ ചെറിയുള്ളി നന്നായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇനി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചില്ലേ ആ മസാലക്കൂട്ട് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച വാളംപുളിയുടെ ആ ജ്യൂസില്ലേ, അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ജാറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആ ചൂടുവെള്ളവും പിന്നെ ഒരു 1.5 കപ്പ് ചൂടുവെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു അര ടേബിൾ സ്പൂൺ ജാഗറി സിറപ്പ്, അത് ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് സ്വാദൊക്കെ കറക്റ്റാണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എണ്ണ തെളിയുമ്പോഴേക്കും കറിവേപ്പില ചേർത്തെടുക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.